ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഒരു നമ്മുടെ അയ്യത്തൊരു കാര്യം ചെയ്യാൻ പോവാ. അപ്പോൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വഴിയെ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ?
ഇപ്പം നമ്മൾ നിൽക്കുന്ന അയ്യത്താണ്. അപ്പം ഇതിൻ്റെ സെറ്റപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അയ്യോ,
നമ്മളൊരു പരിപാടി ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ സെറ്റപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
മരം മുറിക്കുവാണ് ഇന്ന് ഫസ്റ്റ് ദിവസം മരം മുറിക്കുക.
ഫസ്റ്റ് മരം മുറിയാണ്.
ഫുള്ള് ഞാൻ ഡാൻസ് കളിക്കല്ലേ, ഇവിടെ ഫുള്ള് ഉറുമ്പാണ്.
അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വഴിയെ വഴിയെ ബാക്കി വീഡിയോസും വരുന്നതായിരിക്കും. അപ്പം തുടങ്ങാം. വേണ്ട ഗൈസ്, ഇതാണ് നമ്മൾ സ്ഥിരം വീഡിയോ എടുക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മളിവിടെ പുതിയൊരു സെറ്റപ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് താണ്ടെ നമ്മുടെ കൊച്ചനാണ് മരമൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അറിയാം, ഇവിടെയൊക്കെ കുറേ മരങ്ങളുണ്ടായിരുന്നു. ആ തണലത്തിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ മിക്ക മരങ്ങളും മുറിക്കുകയാണ്. കണ്ടോ, ഒരുവിധം വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മുറിക്കാനായിട്ട് മെഷീൻ എടുത്തിട്ടുണ്ട്. മെഷീൻ എണ്ണയില്ല. നമ്മുടെ ചന്തു എണ്ണ മേടിക്കാൻ പോയേക്കുവാണ്. എണ്ണ വന്നിട്ട് ആ മെഷീൻ ഇത്ര നേരം ഉപയോഗിച്ചിട്ടിരുന്നതാണ്, ഈ കട്ടി തെറ്റേക്കുന്നൊക്കെ മെഷീൻ വെച്ചതാണ്. ഇനിയിപ്പം എണ്ണ വന്നിട്ട് വേണം മെഷീൻ പ്രവർത്തിപ്പിക്കാൻ. അതുകൊണ്ട് നമ്മുടെ ചന്തു ഇപ്പോഴാണ് പെട്രോളൊക്കെ ആയിട്ട് വേണം. പെട്രോൾ വേണം, അത് കണക്ക് മെഷീന് പാമോയിലൊക്കെ വേണം. അങ്ങനെ പെട്രോളും പാമോയിലുമായിട്ട് വന്നിട്ടുണ്ട്. പാമോയിൽ ആണ്ട് കുപ്പിക്കകത്ത് ഒഴിച്ച് വേണ്ട പെട്രോൾ ഇതാ ഒഴിക്കാൻ പോകുന്നു മെഷീനകത്തോട്ട്.
എന്നെ കാണിക്കല്ലേ
ഇതാ മരം മുറിച്ചിടുന്ന ആ പീസുകളൊക്കെ നമ്മൾ താണ്ട ഇപ്പുറത്തെ അയ്യത്തോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം നമുക്ക് ഒതുക്കാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം സെറ്റാക്കി. ഇനി പറയുന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും. മെഷീൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ മരങ്ങളും തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാ അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ മരങ്ങളുണ്ട്. ഓരോന്ന് വെട്ടുമ്പോഴും കാണിച്ചു തരാൻ നിന്ന് ഭയങ്കര ലാഗാവും. അപ്പം ദാണ്ട് ഇവിടെ വെട്ടുന്നത് പോലെ അവിടെ ഒരു മരമുണ്ട്, ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നുണ്ടോ ആ മരമുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ട്. അസ് നോക്കിയേ, ഇവിടെ ആ സൈഡിലൊക്കെ ആ കാണുന്ന സൈഡിലൊക്കെ നല്ല തണലുണ്ട്. ഈ മരമെല്ലാം പോയി കഴിയുമ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്ത വെയിലായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഇത് കണ്ടോ, പിന്നെ ഇത് കാണാൻ പറ്റൂല. ആ അങ്ങനെ എണ്ണ തീർന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ് എണ്ണ ഒഴിക്കുന്നത്. അങ്ങനെ മിഷ്യൻ അടുത്ത പണി കിട്ടിയിട്ടുണ്ട്. ചെയിൻ ഊരിപ്പോയി. അത് നമ്മുടെ കൊച്ചു ഊരി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോട്ടാ.
ചന്തുവിടെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എന്താ ഊരിയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് വൈകിയാ കണ്ടുപിടിച്ചതെന്ന്.
അങ്ങനെ അതും മുറിച്ചിട്ടിരിക്കുകയാണ്. ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം നല്ല കുറച്ചെല്ലാം വെട്ടിതാ, ഇവിടുത്തെ എല്ലാം വെട്ടി.
ക്ഷീണിതനായി ഞാൻ.
ആണ്ടേ ആശാൻ. അപ്പം ദാണ്ട കുറച്ച് നേരത്തേക്ക് നമ്മുടെ കൊച്ചിച്ചൻ എവിടെയോ പോയേക്കോ, അതുവഴി പോകുന്നുണ്ട്. എവിടെ പോകണം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ കിടക്കുന്ന എല്ലാം ഒന്ന് ഒതുക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം താണ്ട ഒതുക്കി നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി തടിയെല്ലാം താണ്ട ഇവിടെ പറക്കി അടുക്കുവാണ്. ഐസപ്പോൾ ഒരുവിധം എല്ലാം ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. താണ്ട എല്ലാം ഇവിടെ എത്തിച്ച് അങ്ങനെ ആദ്യത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് റെസ്റ്റിലാണ്. താണ്ട ഇവിടെ കഞ്ഞിവെള്ളമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, കുടിക്കാൻ വേണ്ടി കഞ്ഞിവെള്ളമൊക്കെ ഉണ്ട്. എല്ലാം എടുത്ത് റെസ്റ്റിൽ. ഇനി അടുത്ത പണി തുടങ്ങുന്ന വരെ റെസ്റ്റാണ്.
അത്.
അങ്ങനെ നമ്മൾ ബാക്കി പരിപാടി ആണ്ട വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചൻ വന്ന് ആണ്ട അവിടുത്തെ മരം മുറിക്കുന്നുണ്ട്.
ഇതെല്ലാം ഇനി വെട്ടോത്തേക്ക് വെട്ടിയെടുക്കണം കേട്ടോ. അങ്ങോട്ടെല്ലാം ചരിഞ്ഞു വീണ് അതെല്ലാം ഇനി വെട്ടിയെടുത്തോണ്ടിരിക്കുക. അവിടെ വെട്ടിയിട്ടെല്ലാം നമ്മൾ ഇപ്പുറത്തെ അയ്യത്തോട്ട് വലിച്ച് കയറ്റിയതാ, കണ്ടില്ലേ? പഴയ ആ ഒരു ചെയ്തുകൊണ്ടിരുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇതും ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ വർക്കിൻ്റെ ഇടയ്ക്ക് ക്ഷീണം അകറ്റാൻ വേണ്ടി നമ്മളിതാ ചന്തു കയറി തേങ്ങ കേട്ടിട്ടുണ്ട്. തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നത്. ആ ഇവിടെ തേങ്ങയൊക്കെ നമ്മൾ വെട്ടി കണ്ടിച്ചോണ്ടിരിക്കുക. അമലും കൊണ്ട പൊതിക്കുന്നതാ, പൊതിപ്പ് കിടക്കുക. കുറച്ച് നേരം റെസ്റ്റ്. അങ്ങനെ വീണ്ടും മിഷൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്.
കണ്ടിക്കണ്ട ഇത്
പട പടാന്നുള്ള പരിപാടിയാണ്.
അവിടെ താത്തു
രണ്ട് തടി ഒരേ സമയത്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ആൾമോസ്റ്റ് ഇനി ഇതാണ് ഇവിടുത്തെയാണ് ഇച്ചിരി ടാസ്ക്കാണിതും. ഉണ്ട് അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ ഉണ്ട്. ഇതെല്ലാം വെട്ടി മാറ്റണം ഇനി. ചന്തു ഇവിടെ മുതുക്ക് അധ്വാനമാണ്. അങ്ങനെ ഇത്രയും വെട്ടി കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമലിതാ കയറിയിട്ടുണ്ട് മരത്തി. ഡാൻസിൽ എടുക്കാണ്. ഇനി ഇതാ ഇത് വെട്ടിയിടണം. അങ്ങനെ അതിൻ്റെ പണി കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ചെറുതായിട്ട് വളഞ്ഞിട്ടുണ്ട്. ആ മരം വന്ന് വീണയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും തീർന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പണിയുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ അവിടുത്തെ പണി കഴിഞ്ഞു. ഇതാ ഇവിടോട്ട് കയറിയിട്ടുണ്ട്. ദാ ലക്ഷ്മി തരൂരൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. ഓ ഇനി അവിടെ വെട്ടാനുള്ള പ്ലാനിങ് നടക്കുവാണ്. ഇനി കുറേയും കൂടെ ഇവിടെയൊക്കെ കുറേ വെട്ടാനുണ്ട്. അങ്ങനെ ദാ ഇവിടുത്തെ വെട്ടുവാണ്. ഇനി ഇതാ ആ കാണുന്ന ഇലയുടെ മരമാണ് വെട്ടാൻ പോകുന്നത്. ദാ ഇതുണ്ട്, അതിൻ്റെ മണ്ടയ്ക്കുണ്ട്. ഈ മരത്തിൻ്റെ പേരറിയാവുന്നവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടേ, ഇതാണ് ഇല അല്ലേ? ഇതാ ഇല സംഭവം. മണ്ടക്കോട്ട് കയറി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടേ, ഇതാണ് സംഭവം. ഇതാണ് വെട്ടേണ്ടത്. നമ്മൾ കയറ് കെട്ടി വെട്ടി മറിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. കയറ് കെട്ടാനുള്ള റോപ്പ് കെട്ടുവാണ്. റോപ്പ് കെട്ടാനുള്ള പ്ലാനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കയറെല്ലാം കെട്ടി ഇങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഡയറക്റ്റ് ഇങ്ങോട്ട് മുറിച്ചിടാനുള്ള പ്ലാനാണ്. അതിനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അവിടെ നിന്നെല്ലാം പറക്കി ഒതുക്കുകയാണ്. അപ്പുറത്തൊരു വാഴ കെട്ടിയപ്പോൾ കിട്ടിയ സാധനമാണ് കേട്ടോ. നോക്കിയേ, മുട്ടൻ കൊലയാണ് കണ്ടോ. യമണ്ട ഒരു കൊല കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് കാണാനായിട്ട്. ഇതാ ബാക്കി അവിടെ വെട്ട് കിടക്കുവാണ്. അങ്ങനെ താണ്ടേ അത് കട്ട് ചെയ്യാൻ പോവാണ്, മിഷീൻ കട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ താണ്ട വടമൊക്കെ ആയിട്ട് ഞങ്ങളിതാ പിടിക്കാനായിട്ട് ഇതാ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഓക്കെ, എല്ലാവരും കൈ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെട്ടുവാണ്.
ഓ അങ്ങനെ മരം പിടിച്ചിട്ട് ഓ
മാവൊടിഞ്ഞ് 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 അതങ്ങോട്ട് സൈഡ് വെയിറ്റ് എവിടെ ആയിരുന്നു? ഇങ്ങോട്ട് പോയതാ.
അങ്ങോട്ട് ചരിഞ്ഞാണ് ഗൈസ് പോയത്. ഓ ഹോ ഇനി ഇത് പീസ് പീസാക്കണം. ഇത് പീസാക്കിയിട്ടുണ്ട്. നീ ഇതെല്ലാം കോതി കോതി എടുക്കണം. അടുത്ത റെസ്റ്റിംഗ് ടൈമായി. വേണ്ട ഏത്തക്കാപ്പവും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും വാ, ആശാനാണ് മേടിച്ചോണ്ട് വന്നു. ഓ ചോറ് കഴിച്ചില്ല കേട്ടോ, ഇപ്പോഴാ ചോറ് കഴിക്കാൻ വന്നത്, നാല് മണിയായി. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്ത വർക്ക് തുടങ്ങുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ റെസ്റ്റ് കഴിഞ്ഞിട്ട് അടുത്ത പണിക്ക് വേണ്ടി പോവാണ്. കണ്ടോ അറവാനായിട്ടാണ് പോകുന്നത്. കണ്ടോ ചന്തു കൂടെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം നേരെ ഞങ്ങൾ കണ്ടോ അവിടെയാണ് സൈറ്റ്, സൈറ്റിലോട്ട് പോവാം. അങ്ങനെ നമ്മളെല്ലാം കൊണ്ട് സൈറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതാണ് മുറിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചിൻ തേങ്ങയേറ് നടത്തുകയാണ്. മറ്റേ പുള്ളിയെ പോലെ ഒരേ ഏറിന് വീഴ്ത്താൻ നോക്കുവാണ്. ഓ ആശാൻ,
ഇല്ല, മറ്റേ മച്ചാനുണ്ടായിരുന്നെ ഇപ്പൊ എറിഞ്ഞിട്ടേനെ. ഭയങ്കര കട്ടി.
ഓ ഏറൊക്കെ കൊള്ളുന്നുണ്ട് ഗൈസ്, പക്ഷെ വീഴുന്നില്ല. കണ്ട തേങ്ങ കുലുങ്ങുന്നുണ്ട്. അടുത്ത ഏറ്, ഓ അതും കൊണ്ട് പക്ഷെ വീഴുന്നില്ല. ഇനിയിപ്പോൾ ദാ ഇതുണ്ട് വെട്ടാൻ. പിന്നെ ഇത് വീഴുവോ? ഓ കൊതുമ്പ്, കൊതുമ്പ് എറിഞ്ഞിട്ടിരിക്കുകയാണ് ചന്തു, കൊതുമ്പ്. ഇത് അതിവാശിയേറിയ തേങ്ങയേറ് മത്സരമാണ് ഇവിടെ നടന്നത്. ഓ തേങ്ങയ്ക്കകത്ത് കൊണ്ട് പക്ഷെ തേങ്ങ വീഴുന്നില്ല. ഉണക്കത്തേങ്ങയാണ് ഗൈസ്. ഇത് എറിഞ്ഞെറിഞ്ഞ് സമയം കളയത്തുള്ളൂ. ഇല്ലാണ്ട പത്തലുമായിട്ട് വന്നിട്ടുണ്ട്. ഓ ഏറ് കൊള്ളുന്നുണ്ട് ഗൈസ്. കൊതുമ്പ്, അയ്യോ ഒരു ഇന്നലെ കൊതുമ്പ് അമലിന്ന് എറിഞ്ഞിട്ടിട്ടേ ഉള്ളെന്നാ പറയുന്നത്. ഓ ഏറെല്ലാം കൊള്ളുന്നുണ്ട്, പക്ഷെ തേങ്ങ ഭയങ്കര ബലമുള്ള തേങ്ങയാണ് കേട്ടോ. തേങ്ങ അതിനകത്ത് തൂങ്ങി കിടക്കും.
അയ്യോ അങ്ങേർക്ക് ഭ്രാന്താ.
ഓ ചന്തുവിൻ്റെ ഏറ് ആരോഗ്യമില്ലാത്ത ഏറായിരുന്നു, അയ്യത്ത് തൂങ്ങി കിടന്നിട്ടുണ്ട്.
എടുത്തോണ്ട് വാ, അത് എടുത്തോണ്ട് വാ, കളയാതെ.
നീ ആണ്ടെ ഇത് മരത്തിൽ കെട്ടിയിട്ട് വലിച്ച് നമുക്ക് ഇടാനാ, മറ്റേ മരത്തിൻ്റെ കണക്ക് വലിച്ച് അങ്ങോട്ട് മാറ്റിയിടാനാ. അല്ലേ ഇതാണ്ട നമ്മുടെ കമ്പിക്കകത്ത് വീഴും. അപ്പോൾ അതാണ്ട് അത് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും അവിടെ ആഞ്ഞു പിടിക്കുന്നുണ്ട്. കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാനപ്പം അവരുടെ കൂടെ പോയി പിടിക്കട്ടെ. വീഴാറായി വീഴാറായി വീഴുന്നു. എടാ ഞാൻ പറഞ്ഞില്ലേ അതിനകത്ത് തന്നെ വീണ്.
കുഴപ്പമില്ല, അതിനകത്തേ വീണോളൂ.
ഓ വീണ്ടും കമ്പി വളഞ്ഞ് ഗൈസ്, കണ്ടില്ലേ? കുറച്ചുകൂടെ കമ്പി വളഞ്ഞ് മണ്ടന്മാരെ ഏൽപ്പിച്ച്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പിടിക്കണേന്ന്,
ഞങ്ങളെ ബുദ്ധിപരമായിട്ട് ചെയ്തോണ്ടിരിക്കും.
ഞാൻ ആദ്യമേ പറഞ്ഞേ. ഇനിയിപ്പോ കുഴപ്പമില്ല, ഇതെല്ലാം അടിച്ചു നൂത്തണം കഴി. അങ്ങനെ അതും മുറിച്ചിട്ട് അതിന്റെ പണിയും ആൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് ഇനി ഇനിയെല്ലാം പീസാക്കുവാ പീസാക്കുവാണ്. അതാണ്ട് ഇവിടെ ഒരു കൊന്ന ഇപ്പൊ ഉണ്ട്. അപ്പൊ അത് വെട്ടുവാണ്. ചീല ആ കൊന്ന കൊന്ന ഇവിടെ ശീമക്കൊന്നാന്ന് പറയും. അതാണ് ഗൈസ്, അതാണ് ഇനി വെട്ടിയിടാൻ പോകുന്നത്. അവിടുന്ന് ഡയറക്റ്റ് അങ്ങ് വെട്ടിയിടുക. നല്ല തടിയാണ് കേട്ടോ വലുതായി കഴിഞ്ഞാൽ. പക്ഷേ ഇത് ഒരു കാട് കണക്കിക്കുക, അതുകൊണ്ടാണ് അത് വെട്ടിക്കളയുന്നത്. അങ്ങനെ അടുത്ത അൾക്കേഷ്യം വീണിരിക്കുകയാണ്.
അവിടുത്തെ എല്ലാം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നാണ്ടെ മെയിൻ മരം ഇതാണ് കേട്ടോ. ഈ മരമാണ് ഭയങ്കര പാടുള്ള, കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതാണ് മുറിക്കേണ്ടത്. ഓ ഭയങ്കര വെയിലാണ് ഗൈസ്. ആ താഴെ നിന്ന് തെങ്ങ് നമ്മൾ മുറിക്കുകയാണ്. ഇനി ഏറ്റവും ടാസ്കുള്ള മരമാണ് തൽക്കേശിയാണ്. വൻ വെയിറ്റ് ആണ് കേട്ടോ.
നല്ല പ്രായമുള്ള മരമാണ്.
ദാ ഇവിടെ സൈഡ് കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ചുമ്മാ വെട്ടിയിടാൻ പറ്റത്തില്ല, ഇതെല്ലാം പൊളിഞ്ഞു പോവും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വെട്ടിയാലേ കാര്യം നടക്കത്തുള്ളൂ. അപ്പം മേളിൽ കയറിയെല്ലാം കോതാനുള്ള പ്ലാനാണ്. നമുക്ക് നോക്കാം എങ്ങനെ ആവുമെന്ന്. നേരത്തെ കണക്ക് ഇതോ കമ്പി വീണ കണക്കാവുമോ എന്തോ എന്ന് നോക്കണം. എന്തെങ്കിലും
കമ്പി വളച്ചെടുക്കാം.
കമ്പി
കമ്പി വീണാൽ കുഴപ്പമില്ല, പക്ഷേ ഇത് വീണ് കഴിഞ്ഞാൽ ഇതെല്ലാം പൊളിഞ്ഞു പോവും. ഇതൊക്കെ നല്ല കല്ലുകൊണ്ട് കെട്ടിയേക്കുന്ന സാധനങ്ങളാണ്. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. കണ്ടില്ലേ, പാറക്കല്ലിന് കെട്ടിയേക്കുന്നതാണ്, നമ്മുടെ കൊച്ചിച്ചൻ കെട്ടിയാണ് അത്. വൻ പണിയുള്ളതാണ്. അപ്പം അതേ കണക്ക് സൂക്ഷിച്ചു വേണം ഇത് ചെയ്യാൻ. അതാ അതിൻ്റെ മണ്ടയ്ക്ക് കയറി കൊച്ചിനെ ഓരോന്ന് വെട്ടി ഇറക്കാനുള്ള പ്ലാനാണ്. മിഷ്യനൊന്നും കയറ്റി വെച്ച് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്യുകയാണ്. ചന്തു കയറ് റോപ്പ് കെട്ടാൻ മേളിൽ കയറിയാണ് വിഷറ് അടിച്ച് പണ്ടാരടക്കി.
വീഡിയോ എടുക്കുന്ന ഓവർ എക്സ്പ്രഷൻ ഇട്ടാണ്.
ആ
ഓവർ ഓവർ ഇച്ചിരി ഇച്ചിരി
കയറെ പിടിച്ചോണ്ടിറങ്ങടാ, കയറെ പിടിച്ചോണ്ടിറങ്ങും.
അടുപ്പിച്ചു പിടിച്ചോ.
നിന്റെ കെട്ടഴിഞ്ഞു പോവോ? കെട്ട് കെട്ടഴിഞ്ഞു പോന്ന് പോന്ന്
കെട്ടഴിഞ്ഞകത്തൊന്നുമില്ല.
ആണോ?
ആ കയറെ പിടിച്ച് തൂങ്ങും ഞങ്ങള് ചായച്ചു തരാം.
സാധനോട് ഉറുമ്പടി കൊണ്ട് ഇറങ്ങി വരുവാണ്. രണ്ടുപേര് രണ്ടുപേര് പിടിച്ചോണ്ടിരിക്കുക.
ഞാൻ വീണ് പോണം.
ആശാൻ വെട്ടിരിക്കുകയാണ്. പിന്നെ നിലത്തിറക്കട്ടെ. ലാസ്റ്റ് അത് അടിയിൽ നിന്ന് വെട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ അടിയിൽ നിന്ന് വെട്ടുവാണ്. ഗൈസ് അപ്പൊ പതുക്കെ താഴുവാണ്. അല്ല റോ ഓ സേഫ് ലാൻഡിങ് ആയിരുന്നു, സേഫ് ലാൻഡിങ് ആയിരുന്നു.
പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഗൈസ്.
ഒന്നും പറ്റില്ല ഗൈസ്. ആ നോക്കിയേ, സൈഡ് വാളിൽ ഒന്നും പറ്റിയിട്ടില്ല. ഇത് അവിടെ കുത്തി ഒരു കുഴപ്പമില്ല വന്നിട്ടുണ്ട്. Safe landing. ഇനി ഇത് പീസ് പീസ് ആക്കുവാണ്, പീസ് പീസ് ആക്കുവാണ്. നമലി കയറി താണ്ട കെട്ടൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ തടി ഒന്ന് അങ്ങോട്ടൊന്ന് മാറ്റിയിടണം. മിഷ്യൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കയറിന്നിരിക്കുകയാണ്. അങ്ങനെ അടുത്ത മിഷ്യൻ എൻ്റെ ബ്ലേഡ് മാറ്റുവാണ്. താണ്ട ബ്ലേഡ് ബ്ലേഡ് മാറ്റുവാണ്. മറ്റെൻ്റെ മൂർച്ച കയറുന്നു. ഇതിന് നല്ല മൂർച്ചയുള്ളതാണ്. അപ്പോൾ ഇത് അഴിച്ചു മാറ്റി കയറ്റുവാണ്.
ഇങ്ങനെ പിടിക്കാം.
വീട്ടിൽ നിന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേക്കാം.
ഇത് അറിയാവുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ഓ ഇത്
ഞാൻ കുറെ നോക്കി നടന്നില്ല.
ഇത് ആ ഇതിൻ്റെ കുരുക്ക് ആയി കിടക്കുക. കുരുക്ക് അഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ആശാൻ കുറേ നോക്കിയാണ്, ചന്തു കുറേ നോക്കിയാണ്, പക്ഷെ അഴിക്കാൻ പറ്റിയില്ല. അഴിക്കാൻ നോക്കുവാണ്.
എപ്പറാ
അങ്ങനെ അതിവിദഗ്ധമായി അതിൻ്റെ കുരുക്കഴിച്ചെടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇവിടുന്ന് പോകണ്ടേ? അവിടെ ഇടരുത്, അവിടെ ഇടരുത്, വലിച്ചു പിടിച്ചോ, മേലോട്ട് പൊക്കി പിടി.
അങ്ങനെ അടുത്ത ചെയിൻ ബ്ലേഡ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം മുറുക്കി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തടി കറക്കി കയറ്റാനുള്ള പ്ലാനാണ്. ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിലത്ത് വീഴും, അതിനുള്ള പ്ലാനാണ്. നമ്മുടെ കൂട്ട് കണ്ട മെയിൻ ആള് നമ്മുടെ കിച്ചണിനോട് വന്നിട്ടുണ്ട് പിടിക്കാനായിട്ട്.
ഒരിടത്തുനിന്ന് അധ്വാനിച്ച്
ആ കമ്പനിയിലെ പണി കഴിഞ്ഞിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയും പണി. വലിച്ചു കയറ്റാനുള്ള പ്ലാനാണ്. കട്ട് ചെയ്യട്ടെ കൈ, കട്ട് ചെയ്യുമ്പോൾ വലിച്ചു കയറ്റാം. കാര്യം ഒരു സോൾവ് ആക്കി. ഇനി ഇതാ ഇതാണ് ഇതിൻ്റെ കാര്യമാണ്. അങ്ങനെ അതിൻ്റെ കാര്യവും ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനി എല്ലാം അടുക്കി അപ്പുറത്തെയാണ്, അപ്പുറത്തെ അയ്യത്തോട്ടെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ വസ്തു ഇന്നല്ല, അപ്പുറത്തെ വസ്തുവിലാണ്. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് പറക്കിയിടണം. അതിനി ഒരു ചടങ്ങാണ്.
ഒരു മരം മാത്രം നിൽക്കുന്ന
ചന്തുവിൻ്റെ കഷ്ടപ്പാടാണ് നമ്മളിവിടെ കാണുന്നത്.
ആ വലിയ മരമില്ലേ?
ഓ ഒറ്റയ്ക്ക്, ഓ ബാഹുബലി, ഓ എൻ്റെ പൊന്നോ.
നേരെ ആ മരം പോരും.
ഇത് നമ്മൾ പിടിച്ച് കയറ്റാൻ നോക്കുകയാണ്. കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അവിടുന്ന് ഒരാൾ പിടിക്കും, ഇവിടുന്ന് ഒരാൾ പിടിക്കും, പിടിച്ച് കയറ്റാൻ നോക്കുകയാണ്. അങ്ങനെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് അതും കരക്കി കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് അപ്പുറത്തെ അയ്യത്ത് കൊണ്ടുപോകണം. അതിൻ്റെ പണിയാണ് നടക്കുന്നത്. കുപ്പി കുപ്പി കുപ്പി
ഏ പ്രഭു, എങ്ങനെ തെക്കോടൊക്കെ
പൊക്കി മറച്ചിട്ടുണ്ട്. പൊക്കി അത് അങ്ങോട്ട് മറച്ചിട്ടുണ്ട്.
കിഴക്ക് പടിഞ്ഞാറോ തെക്കോടുക്കോ?
പൊക്കട്ടെ, മഞ്ഞു പൊക്കാ. ആ അതവിടെ ഇട്ടിട്ടുണ്ട്. അടുത്ത പീസ് ഇനി അങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനാണ്.
ഗ്യാപ്പുള്ളിടത്തോട്ട് കൊണ്ടുവന്നു.
ഉരുട്ടി വിടാനുള്ള പ്ലാനാണ് കേട്ടോ. അവളുടെ ഈ അറ്റത്തിരിക്കുന്നത് ആശാനൊക്കെ വൻ അധ്വാനമാണ്.
ആ ഇത്രയും ചെയ്തിട്ട് പറഞ്ഞു കേട്ടോ അവൻ. വലിച്ചോളാം. അതങ്ങനെ അങ്ങനെ അതിന്റെ പണിയതാ. ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തപ്പോ പറയാ ഈ
ആ അയ്യത്ത് പോയി.
അതിനകത്ത് പോകാനുണ്ടെങ്കിൽ കറക്റ്റാ. പോത്തില്ല, നീ പോത്തില്ല. ആ തടി നോക്കിക്കോണേ കിച്ചു. ആ തടിയുടെ മേളോട്ടങ്ങ് കയറട്ടെ, പിടിച്ചോണ്ടങ്ങ് പോവാ.
അവിടെ അവിടെ പൊങ്ങണോ ഇച്ചിരി, ഇവിടെ തട്ടിക്കുക.
നില്ലേ
അങ്ങനെ അവസാനത്തെ മരവും വീഴുകയാണ്.
ഓ
ഓ അവസാനത്തെ മരവും വീണതാ. ഇത് നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പുറത്തെ തടി അപ്പുറത്ത്, ഇപ്പുറത്തെ തടി ഇപ്പുറത്ത്. അപ്പുറത്തെ തടിയെല്ലാം നമ്മൾ അപ്പുറത്തോട്ട് ഇടുകയാണ്. ബാക്കിയെല്ലാം ഫിനിഷായിട്ടുണ്ട്. അങ്ങനെ ഇനി ഈ തടികളെല്ലാം നമ്മൾ പീസാക്കുവാണ്. ഒരുവിധം രണ്ടു മൂന്നെണ്ണമൊക്കെ വലുതായിട്ടിരുന്നുള്ളൂ, ബാക്കിയെല്ലാം പീസാക്കുവാണ്. അവിടുന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ തെങ്ങ് എല്ലാം പീസാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഫുൾ ഫിനിഷ്. ഇവിടുത്തെ നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓ ചന്തുവൊക്കെ പറന്ന് പറന്ന് നിൽക്കുവാണ്. എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ചന്തു ചന്തു അമലുമാണ് വൺ ആക്ഷൻ. അങ്ങനെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം പീസ് പീസാക്കി നമ്മൾ ദാണ്ട് ഇവിടെ പറക്കി അടുക്കുകയാണ്. അതും കൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. വേണ്ട, ഇവിടെ കിടക്കുന്ന തടി നമ്മൾ അർവാനയ്ക്കകത്താക്കി അങ്ങോട്ട് കൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനത്തെ തടികൾ നമ്മൾ പറക്കി വെക്കുകയാണ്. ഇതും കൂടെ ആയാൽ ഫിനിഷാകും.
ലവിടെ തടി കിടപ്പുണ്ടോ?
കിച്ചോടെ വൻ അധ്വാനമാണ്.
എല്ലാം എടുത്തു.
അങ്ങനെ അവസാനത്തെയും അങ്ങനെ കൊണ്ടുപോയിരിക്കുകയാണ് കിച്ചുളേൻ. അങ്ങനെ നമ്മളിതാ ഇവിടെ എല്ലാം തെളിച്ചിട്ടുണ്ട്. ഭയങ്കര വെയിലായിരിക്കും നാളെയൊക്കെ. ഇതാ ഇവിടുത്തെ മരം എല്ലാം പോയിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം അടുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഓ ഗൈസ്, അങ്ങനെ എത്ര ഒരു അമ്പത്താറ് അമ്പത്താറല്ല കുറെ അഞ്ചാറ് മണിക്കൂറത്തെ വർക്കിന് ശേഷം ഞങ്ങളെല്ലാവരും എന്താ പിന്നെ
അഞ്ചാറ് മണിക്കൂറോ?
രാവിലെ തൊട്ട് വൈകിട്ട് വരെ വർക്ക് തീർന്നു ഗൈസ്. ഇനി അടുത്ത വീഡിയോ നമുക്ക് ഉടനെ വരുന്നതായിരിക്കും.
ഒന്നും ഒന്നും വയ്യ ഗൈസ്, മുതുകൊക്കെ പോയി. ഇപ്പം എന്താ ഞങ്ങളുടെ ബാക്കിലെല്ലാം ഞങ്ങൾ വെട്ടിക്കൂട്ടിയിട്ടുണ്ട്, ഒന്നും പറയാൻ വയ്യ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. Think happy, be happy, good bye.